ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് ഒരു ഫ്രഷ് ജ്യൂസിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഇതുണ്ടാക്കാൻ അറിയാവുന്നത് തന്നെയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ രുചികരമായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന വീഡിയോ നമുക്ക് കണ്ടിട്ട് വരാം. ഞാനിവിടെ നല്ല പഴുത്ത ഒരു പൈനാപ്പിൾ എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ തലഭാഗം ഒന്ന് ഒടിച്ചു മാറ്റാം. ഇനി ഇങ്ങനെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഈ മുള്ളുള്ള പുറം ഭാഗം എല്ലാം കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റേതും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് വൃത്തിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നീളത്തിൽ തന്നെയാണ് മുറിച്ച് എടുക്കേണ്ടത്. ഇനി ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഉള്ളിലെ ആ നീണ്ട ഭാഗം ഒന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് നീളത്തിലാണ് ഞാൻ ഇതേപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് വരട്ടെ. അപ്പോൾ എല്ലാം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഞാനൊരു ഫ്രഷ് ജ്യൂസർ ഇവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലാണെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടിട്ട് അടിച്ചതിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാം. ഇതിലാവുമ്പോൾ വേസ്റ്റും ജ്യൂസും സെപ്പറേറ്റായിട്ട് നമുക്ക് കിട്ടും. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല പഴുത്ത പൈനാപ്പിൾ ആയത് കാരണം ഇതിലേക്ക് പഞ്ചസാരയോ വെള്ളമോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് പൈനാപ്പിളും ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്, അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് നിറച്ചും കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിൻ്റെ വേസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊന്ന് തുറന്നതിന് ശേഷം ഞാൻ ഒരു കവർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേസ്റ്റ് വന്ന് വീണിട്ടുണ്ട്. വേസ്റ്റ് നമുക്ക് ചെടികളുടെ ചുവട്ടിലൊക്കെ ഇട്ട് വളമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനിയൊരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ടതിന് ശേഷം ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. വളരെ ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. മിക്സിയിലോ ജ്യൂസറിലോ ഒക്കെ തയ്യാറാക്കി പെട്ടെന്ന് തന്നെ എടുക്കാവുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. Thank you for watching. Bye.